പ്രസവത്തിന് ബുദ്ധിമുട്ട് നേരിട്ട ആട് കട്ടപ്പന മൃഗാശുപത്രി അധികൃതരുടെ ഇടപെടലിനെ തുടർന്ന് മൂന്ന് കുട്ടികൾക്ക് ജന്മം നൽകി. കട്ടപ്പന പേഴുങ്കവല സ്വദേശിയുടെ ആടാണ് ക്രിട്ടിക്കൽ സ്റ്റേജിൽ കട്ടപ്പന മൃഗാശുപത്രിയിൽ മൂന്ന് കുട്ടികൾക്ക് ജന്മം നൽകിയത്. കട്ടപ്പന മൃഗാശുപത്രിക്ക് പൊൻതൂവലായി മാറിയിരിക്കുകയാണ് ഈ സംഭവം. കട്ടപ്പന പേഴുങ്കവല സ്വദേശിയായ വരിക്കമാക്കൽ സിബിയുടെ ഉടമസ്ഥതയിലുള്ള ആടാണ് കട്ടപ്പന മൃഗാശുപത്രി അധികൃതരുടെ പരിശ്രമത്തിനൊടുവിൽ മൂന്ന് കുട്ടികൾക്ക് ജന്മം നൽകിയത്. വർഷങ്ങളായി ആട് കൃഷിയുമായി മുന്നോട്ടു പോകുന്ന വ്യക്തിയാണ് സിബി. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ആട് പ്രസവത്തിനുള്ള ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയത്. തുടർന്ന് ഇതിനായുള്ള തയ്യാറെടുപ്പുകൾ സിബിയുടെയും കുടുംബവും ചേർന്ന് നടത്തുകയും ചെയ്തു. എന്നാൽ കുട്ടികൾ പുറത്തേക്ക് വരാത്ത സാഹചര്യമുണ്ടായതോടെ കട്ടപ്പന മൃഗാശുപത്രി അധികൃതരെ സമീപിക്കുകയായിരുന്നു.
പ്രസവത്തിന്റെ ലക്ഷണങ്ങളൊക്കെ കാണിച്ചപ്പോൾ രാത്രിയിലായിരുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ വന്ന് ഡോക്ടറോട് വിവരം പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്നു.
ആശുപത്രി അധികൃതരുടെ നിർദ്ദേശപ്രകാരം രാവിലെ ആടിനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് പ്രാഥമിക പരിശോധനകൾ നടത്തി. ഇതിൽ കുട്ടി യൂട്രസിനുള്ളിൽ വിലങ്ങിക്കിടക്കുകയാണെന്ന് ബോധ്യപ്പെട്ടു. ഇതാണ് സുഖപ്രസവത്തിന് തടസ്സമുണ്ടായതെന്ന് കണ്ടെത്തി. ശേഷം കുട്ടികളെ ഓപ്പറേഷൻ ചെയ്ത് പുറത്തെടുക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആശുപത്രി അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് ഓപ്പറേഷൻ നടത്തി ആട്ടിൻകുട്ടികളെ പുറത്തെടുക്കുകയായിരുന്നു. രണ്ട് പെണ്ണും ഒരു ആൺകുട്ടിയുമാണ് ഉണ്ടായത്.
അതായത് ഈ കേസ് ഒരു combined uterine plus rectal prolapse ആയിരുന്നു. ആട് ഏകദേശം ആ, അഞ്ച് മാസത്തോളം പൂർണ്ണ ഗർഭിണിയാണ്. നമ്മൾ അതുകൊണ്ട് തന്നെ പെർവജൈനൽ എക്സാമിനേഷൻസ് നടത്തുകയും കുഞ്ഞിൻ്റെ പൊസിഷൻസ് ഒക്കെ അനലൈസ് ചെയ്യുകയും ചെയ്തു. അപ്പോഴാണ് ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ബ്രീച്ച് പൊസിഷൻ, അതായത് നോർമൽ പ്രസവം നടക്കാൻ തക്കവണ്ണമുള്ളൊരു പൊസിഷനിലായിരുന്നില്ല ആദ്യത്തെ കുട്ടി ഉണ്ടായിരുന്നത്. മേ ബി അത് തന്നെ ആകാം ഈ യൂട്രൈൻ പ്രൊലാപ്സിൻ്റെ ഒരു കാരണവും. എത്രയും വേഗം തന്നെ നമ്മുടെ സീനിയർ വെറ്റിനറി സർജനായ doctor Thomas sir case
Senior veterinary surgeon doctor Thomas, veterinary surgeon Navya P Shibu, doctor Sandra, doctor Al Sauda, attender Libin John എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ഓപ്പറേഷൻ നടപടികൾ പൂർത്തിയാക്കിയത്. Cityvision, Kattappana.